രണ്ടായിരത്തി നാലിലാണ് മിനു, സിമി, ദേവി എന്ന് പറയുന്ന മൂന്ന് പെൺകുട്ടികൾ ഒരു കോളേജിലെ ക്വസ്റ്റ്യൻ പേപ്പർ മോഷ്ടിക്കുന്നത്. ആ മോഷ്ടിക്കുന്നത് അവരെ വിജയത്തിന് വേണ്ടി മാത്രമാണ്. പക്ഷേ അത് വളരെ പെട്ടെന്ന് പുറത്തറിയുകയും അവർക്ക് ആ ഒരു കോളേജിൽ നിൽക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. ആ മൂന്ന് പെൺകുട്ടികൾ അവരെ കുറച്ച് ആൺ സുഹൃത്തുക്കളുമായിട്ട് ആ ഒരു കോളേജ് വിട്ട് ഓടിപ്പോകേണ്ട അവസ്ഥയ്ക്ക് വരെ എത്തി. അവർ ഓടിപ്പോയി എത്തുന്നത് വേറൊരു സ്ഥലത്താണ്, ഒരു കാട്ടുപ്രദേശത്താണ്. ആ കാട്ടുപ്രദേശത്ത് ഒരല്പകാലം ഒളിച്ചിരിക്കാം, അതിനുശേഷം പുറത്തു വരാം എന്ന ചിന്തയുമായിട്ട് അവരോട് എത്തിപ്പെടുന്ന സമയത്ത് അവരോടൊപ്പം വന്ന ഒരു ചെറുപ്പക്കാരന്, ഒപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരന് ഈ മൂന്ന് പെൺകുട്ടികളിൽ ആരെയെങ്കിലും സെക്ഷുവലി അസോൾട്ട് ചെയ്യണമെന്ന് പറയുന്ന ഒരു മോഹവുമായിട്ടാണ് അവരൊപ്പം കൂടിയിരിക്കുന്നത്. അത് അവർ തിരിച്ചറിയുന്നില്ല. ആ ഒരു യാത്രക്കിടയിൽ അവർ വളരെയധികം അപ്രതീക്ഷിതമായിട്ട് ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറെ കണ്ടുമുട്ടുന്നു. അങ്ങിങ്ങായിട്ട് പല ഫോട്ടോസുകളൊക്കെ എടുത്തുകൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ്. ഇവർക്ക് താല്പര്യമില്ലാതിരുന്നു കൂട്ടി, ഇവർക്ക് ഈ മൂന്ന് പേർക്കും ഒപ്പമുള്ള ആൺ സുഹൃത്തുക്കൾക്കും താല്പര്യമില്ലാതിരുന്നിട്ട് കൂടി ആ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ഇവരൊപ്പം തന്നെ ചേർന്നുകൂടി. അവരെങ്ങോട്ടൊക്കെ പോകുന്നു, അവരെ ഒപ്പം ചേർന്നുകൊണ്ട് അവരെവിടൊക്കെയാണ് എത്തിപ്പെടുന്നത് അവിടെയൊക്കെ അവർ ആ ഒരു മനുഷ്യനെ കണ്ടുമുട്ടേണ്ടി വരുന്നുണ്ട്. അനാവശ്യമായിട്ട് ഇവരെ ജീവിതത്തിലെ ഇവർ ഓരോ നിമിഷങ്ങളിലും ആ ഒരു ഫോട്ടോഗ്രാഫർ ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇയാളൊന്ന് ഒഴിവാക്കുക എന്ന് പറയുന്ന ചിന്തയിൽ ആ ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്ന സമയത്ത് ഇയാൾ അയാൾ ആ ഒരു ചെറുപ്പക്കാരൻ എപ്പോഴൊക്കെയാണോ ആ ഒരു അസോൾട്ടിന് വേണ്ടി ശ്രമിക്കുന്നത് അപ്പോഴെല്ലാം അവർക്കിടയിൽ വന്നു നിൽക്കുന്നുണ്ട് ആ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ. ആ ഒരു യാത്രക്കിടയിൽ ആ ഒരു കാട്ടിലൂടെയുള്ള സഞ്ചാരത്തിനിടയ്ക്ക് ആ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ അദ്ദേഹത്തിന്റെ പ്രണയത്തെക്കുറിച്ചിട്ടും ഒരു ആദിവാസി യുവതിയെ പ്രണയിച്ച കഥയെ പറ്റിയിട്ടെല്ലാം അവരോട് പറഞ്ഞു വെക്കുന്നുണ്ട്. അവരുടെ വിവാഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മോഹത്തെക്കുറിച്ചിട്ടെല്ലാം പറഞ്ഞു വെക്കുന്നുണ്ട്. അവസാനം ഒരു വലിയ ഇൻസിഡന്റിന് ശേഷം, അവയുടെ ഒരു സെക്ഷൽ അസോൾട്ടിനും മറ്റും ഇൻസിഡന്റിന് ശേഷം ആ ഒരു മൂന്ന് പെൺകുട്ടികൾക്ക് ഒരു പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങേണ്ടി വരുന്നു. ആ ഒരു കീഴടങ്ങിയ സമയത്ത് പോലീസുകാരോട് തലേ ദിവസം രാത്രി അവർ താമസിച്ചുകൊണ്ടിരുന്ന ഒരു പ്രേതഭവനം പോലുള്ള കാട്ടിനുള്ളിൽ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം പറയുന്നിടയ്ക്ക് ഞങ്ങളൊപ്പം ഒരാൾ കൂടി ഉണ്ടായിരുന്നു എന്നുള്ള കഥ കൂടി അവർ പറഞ്ഞു വെക്കുന്നു. അവർ ആ ഒരു മനുഷ്യനെ കുറിച്ചിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് ആ ഒരു പോലീസുകാരന്. ആ ഒരു പോലീസുകാരന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിന്റെ പേര് കൂടി അവർ പറയുന്നുണ്ട്. Wild life photographer mister Raghuram എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നിങ്ങൾ ഉദ്ദേശിച്ച രഘുറാം ഇതാണോ എന്ന സംശയത്തിന്റെ ഭാഗമായിട്ട് ആ ഒരു പോലീസുകാരൻ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഒരു I D card എടുത്ത് അവർക്ക് നേരെ നീട്ടുന്നു. ആ ഒരു I D കാർഡിൽ അയാൾ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ആണെന്ന് പറയുന്ന ടാഗ് ലൈനോട് കൂടിയിട്ടുള്ള ആ ഒരു ചിത്രം അവർ കാണുന്നു. ആ ചിത്രം കണ്ട സമയത്ത് അവർ അത്ഭുതത്തോടെ പറയുന്നുണ്ട്, അതെ, ഈ ഒരു മനുഷ്യൻ തന്നെയായിരുന്നു ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നത്, പക്ഷേ ഇന്ന് കാലത്ത് മുതൽ അദ്ദേഹത്തെ കാണാനില്ല.
അപ്പോഴാണ് ആ ഒരു പോലീസുകാരൻ ആ മൂന്ന് പെൺകുട്ടികളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ പറയുന്നത്, നീ ഈ ഒരു മനുഷ്യനാണ് എങ്കിൽ നിങ്ങൾ പറയുന്നതിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. കാരണം നിങ്ങൾ പറയുന്ന ഈ രഘുറാം എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ മരിച്ചിട്ട് കഴിഞ്ഞ മൂന്ന് ദിവസം കഴിഞ്ഞിരിക്കുന്നു. അവർ അത്ഭുതത്തോടെ ആ ഒരു പോലീസുകാരന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ പോലീസുകാരൻ നേരെ മോർച്ചറിലേക്ക് അവരെ കൊണ്ടുപോയിട്ട് ഇത് തന്നെയല്ലേ എന്ന് മരിച്ചു കിടക്കുന്ന ആ ഒരു കഥാപാത്രത്തെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി നാലിലാണ് സഞ്ജീവ് ശിവന്റെ സംവിധാനത്തിൽ നമ്മുടെ സന്തോഷ് ശിവന്റെ സിനിമാറ്റോഗ്രഫിയിൽ അപരിചിതൻ എന്ന് പറയുന്ന ഈ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. ഈ ഒരു സിനിമയെ വീണ്ടും ഒരു രണ്ടാം ഭാഗത്തിലേക്കുള്ള ഒരുക്കമായിട്ട് ഞാൻ തയ്യാറായിരിക്കുന്നെന്നും അതിൽ മിക്കവാറും mammootty എന്ന് പറയുന്ന കഥാപാത്രം തന്നെയായിരിക്കും അഭിനയിക്കുകയെന്നും നമ്മുടെ സഞ്ജീവ് ശിവൻ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി നാലിൽ ഇറങ്ങിയ ആ ഒരു മിസ്റ്ററി ഹൊറർ ഫിലിമിന്റെ ആ ഒരു രണ്ടാം ഭാഗത്തെ എങ്ങനെയായിരിക്കാം നമ്മളെല്ലാം കണ്ടിരിക്കേണ്ടതെന്ന് കൂടി നമ്മൾ ആലോചിക്കുന്നുണ്ട്. മരിച്ചുപോയ ആ ഒരു ശിവറാം എന്ന് പറയുന്ന mammoottyയുടെ കഥാപാത്രം വീണ്ടും ഉയർത്തെഴുന്നേൽക്കുമോ? അദ്ദേഹത്തിന്റെ എവിടെ വെച്ചുള്ള കഥകളായിരിക്കും നമ്മുടെ മുമ്പിലേക്ക് പറഞ്ഞു തരിക? ആ ആദിവാസി പെൺകുട്ടിയുമായിട്ടുള്ള പ്രണയവുമായിട്ടായിരിക്കും കഥ മുന്നോട്ട് പോവുക. എന്തൊക്കെയായാലും സഞ്ജീവ് ശിവനാണെങ്കിൽ, സന്തോഷ് ശിവൻ സിനിമാറ്റോഗ്രാഫർ ആണെങ്കിൽ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത് അതിഗംഭീരമായിട്ടുള്ള കറുപ്പും വെളുപ്പും മഞ്ഞയും നിറങ്ങൾ കലർന്ന ഒരു അതിഗംഭീര സിനിമ തന്നെയായിരിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നും ഉണ്ടായിരിക്കില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. ബൈ.